തൊണ്ണൂറ്റിനാല് ദശാംശം ഏഴ് മില്ലിമീറ്ററാണ് ദുബായ് വിമാനത്താവളത്തിൽ വർഷം ലഭിക്കുന്ന ശരാശരി മഴ. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി നാൽപ്പത്തിരണ്ട് മില്ലിമീറ്റർ വരെ മഴയാണ് പെയ്തത്. ശക്തമായ ഇടിമിന്നലാണ് പല ഭാഗങ്ങളിലും അനുഭവപ്പെട്ടത്. ഇന്നലെ തുടങ്ങിയ കാറ്റിന് ഇന്ന് രാവിലെയാണ് ശമനമുണ്ടായത്. വിമാനത്താവളത്തിന്റെ പ്രവർത്തനം അവതാളത്തിലായതിനാൽ ദുബായിൽ നിന്നുള്ള വിമാനങ്ങൾ റദ്ദാക്കി. വെള്ളക്കെട്ടിനെ തുടർന്ന് കേരളത്തിലേക്കുൾപ്പെടെയുള്ള വിമാന സർവീസുകളും റദ്ദാക്കിയിട്ടുണ്ട്. ശക്തമായ കാറ്റ് വീശുന്നതിനാൽ വീടിന് പുറത്തിറങ്ങരുതെന്ന് പ്രത്യേക നിർദ്ദേശമുണ്ട്. സ്കൂളുകൾക്കെല്ലാം നേരത്തെ അവധി പ്രഖ്യാപിച്ചു. പലരും വീടുകൾ വിട്ട് താൽക്കാലിക ഷെൽട്ടറുകളിൽ അഭയം തേടിയിട്ടുണ്ട്. നാൽപ്പത്തിയഞ്ചിലേറെ വിമാനങ്ങളാണ് റദ്ദാക്കിയിരിക്കുന്നത്. Abu Dhabi, Dubai, Sharjah, Ajman, Ras al Khaimah, Al Ain തുടങ്ങിയ യു എ ഇയിലെ മിക്ക നഗരങ്ങളിലും രൂക്ഷമായ വെള്ളക്കെട്ടാണ്. റോഡുകളിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. യു എ ഇയുടെ കിഴക്കൻ തീരത്തുള്ള ഫുജൈറയിലാണ് ഏറ്റവും ശക്തമായ മഴ പെയ്തത്. സ്ഥിരമായ മഴ പെയ്യാത്ത സ്ഥലങ്ങളായതിനാൽ പല സ്ഥലങ്ങളിലും ഡ്രെയിനേജ് ഇല്ലാത്തത് വെള്ളക്കെട്ടിന് കാരണമായി. അയൽ രാജ്യമായ ഒമാനിലും കനത്ത വെള്ളപ്പൊക്കമാണ് അനുഭവപ്പെടുന്നത്. വെള്ളപ്പൊക്കത്തിൽ മരിച്ചവരുടെ എണ്ണം ഇന്നലെ തന്നെ പതിനെട്ടായിരുന്നു. ഇതിൽ പത്ത് കുട്ടികളുണ്ടെന്നാണ് റിപ്പോർട്ട്. റാസൽ ഖൈമയിൽ മഴവെള്ളപ്പാച്ചിലിൽ വാഹനം ഒലിച്ചുപോയതിനെ തുടർന്ന് എഴുപതുകാരനായ ഒരാൾ മരിച്ചു. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.